നിങ്ങളെ നോളോളിയൊക്കെ കണ്ടാക്കരുത്, ഓള് പറയണ്ടെന്നാ തോന്നണു പറയും. അപ്പോൾ ഓള് പറയണം. പക്ഷെ ഈ പെറുമ്പോഴും നമുക്കൊരു വിഷയമുണ്ട്. നമ്മൾ മഞ്ചേരി മെഡിക്കൽ കോളേജിലായാലും കോഴിക്കോട് മെഡിക്കൽ കോളേജിലായാലും ഒക്കെ നമ്മളൊന്ന് ആലോചിച്ചാൽ അറിയും, നമ്മളോരോ അനുഭവങ്ങൾ വരുമ്പോൾ ചില അനുഭവങ്ങൾ നമ്മളെ ഹൃദയത്തിൽ വല്ലാതെ കൊള്ളും, ചില സാഹചര്യത്തിൽ വരുന്ന അനുഭവങ്ങൾ. അപ്പം ഉണ്ടാകുന്ന ഒരു ബുദ്ധിയുണ്ട്. ഇപ്പൊ ഒരു പെണ്ണിനെ ഞാൻ എൻ്റെ ആംബുലൻസിൽ നിന്ന് പ്രസവവേദന നിങ്ങളുടെ ഇറക്കി ആ ഹോസ്പിറ്റലിലെ സ്ട്രെച്ചറിലൊക്കെ വെച്ചു, പെണ്ണാണ് പറ്റൂ. നമ്മളെ എല്ലാ ഹോസ്പിറ്റലിലുള്ള പ്രത്യേകത എന്താണ്? ആ ഹോസ്പിറ്റലിലൊക്കെ എമർജൻസി കേസിൽ വരുന്ന സമയത്ത് ആൾക്കാർ കൂടി ഇങ്ങനെ നിൽക്കും. ഒരാളും എന്തുണ്ടാവില്ല, അത് തിരിഞ്ഞു നോക്കാനോ തൊടാനോ ഉണ്ടാവില്ല. എന്നിട്ട് ഈ പെണ്ണിങ്ങനെ പറ്റി എല്ലാവരും നോക്കിക്കുക, ഇത് വലിയ സംഭവം എഴുതിയിട്ടേ കാര്യം. അവിടെ സാന്ത്വനത്തിന്റെ പ്രവർത്തകരുണ്ടാകുമ്പം ഓൽക്ക് തലയിൽ വരുന്ന ബുദ്ധിയുണ്ട്. ഏതെങ്കിലും തുണി എടുത്ത് കണ്ട് ഒന്നിന് മറച്ചത് മൊത്തം മറിയും, പക്ഷെ അത് ചെയ്യൂല. അവിടെ പെണ്ണുങ്ങൾ നോളിച്ച കാരം. അപ്പൊ ആ ഒരു അവസ്ഥയിൽ നമ്മുടെ ജീവിതം തന്നെ മാറ്റിമറിക്കുന്ന ഒരു സംവിധാനമാണ് സാന്ത്വനം. ഈ സാന്ത്വനം കൊണ്ട് ദുനിയാവിലും ആഖിറത്തിലും നമുക്കൊക്കെ ഉപകാരമുണ്ട്. ഒന്നുമില്ലെങ്കിൽ നമ്മളെ കുടുംബത്തിൽ നമ്മളെ മക്കൾ സുഖമില്ലാതെ കിടന്നാൽ, നമ്മളെ വാപ്പ സുഖമില്ലാതെ കിടന്നാൽ, ആ വാപ്പാനെ സംരക്ഷിക്കാനും ശുശ്രൂഷിക്കാനുള്ളൊരു ബാധ്യതയും അതിൻ്റെ ഒരു ബോധം നമ്മളെ കൽബിൽ വരും. ഇപ്പൊ ഞാനൊരു ബൈക്ക് വാങ്ങി, ആ ബൈക്കിൻ്റെ ബാക്കിലൊരു ബോക്സ് വെച്ചു. അപ്പോൾ ആൾക്കാരെ പോതി സാന്ത്വനത്തിൻ്റെ നൗഫൽ ഇപ്പം യുവാക്കളെ മാതിരി വലിയ ബോക്സൊക്കെ വെച്ച് നടക്കണത്. വാങ്ങിയ ബൈക്കിൻ്റെ പ്രത്യേകത ഉണ്ട്, കാല് നീട്ടി കുത്തിറക്കണ ബൈക്കുമ്പോൾ പോയാൽ മതി പറഞ്ഞു ഡോക്ടർമാർ. അപ്പം വാങ്ങിയതാ ബൈക്ക്. അപ്പം അതിൻ്റെ ബാക്കിൽ ബോക്സ് വെക്കാൻ കാരണം എന്താണ്? എല്ലായിടത്തുനിന്നും വിളിക്കും, ഓക്കെ ഇപ്പം മരിച്ചു കേട്ടോ, ഇതൊന്ന് വന്ന് നോക്കുമോ, ഇപ്പം മരിച്ചു കേട്ടോ, ഇതൊന്ന്. അപ്പം നമ്മൾ ആദ്യ കാലത്തൊക്കെ ചെന്നിങ്ങനെ നോക്കിക്കാണ്ട് കണ്ണൊക്കെ ടോർച്ചടിച്ച് നോക്കിയിട്ടാണ് ആ മരിച്ചു കേട്ടോ പറയും. ഇപ്പൊ പോസ്റ്റ്മോർട്ടം ടേബിൾ വന്ന ആൾക്കാർ നീച്ചു വരികയാണ്. പോസ്റ്റ്മോർട്ടം ചെയ്യാൻ വേണ്ടി ഒരു അടീനടിച്ച ആൾ നീച്ചു തീർക്കുക, വണ്ടി കട്ടറോട്ടിൽ ചാടിക്കാട് നീച്ചു തന്ന ആൾ നീച്ചു തീർക്കുക. ഇപ്പൊ ഞമ്മക്കും തന്നെ മരിച്ചത് പറയാൻ പേടിയാവാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്തൊരു മെഷീൻ സംവിധാനം വെച്ചു, ഒരു ECG machine വണ്ടിയിൽ വെച്ച് ആരെപ്പം വിളിച്ചാലും നമുക്ക് പോയി കാണും മരിച്ചു എന്ന് പറഞ്ഞു പോരാ, മരിച്ചാലും ഉറപ്പിച്ച. പക്ഷെ ആ വിഷയങ്ങൾ നമ്മുടെ എല്ലാവരുടെ കൽപ്പിലേക്ക്, ഇതൊന്നും ഞാൻ എവിടെയും പോയി പഠിച്ചതല്ല, സാന്ത്വനത്തിൽ നിന്നിട്ടാ പഠിച്ചത്. കാരണം കുറേ ത്യാഗം ചെയ്യുമ്പോഴാണ് പടച്ചോനടുത്ത് കുറേ കൂലി കിട്ടുക. കുറേ ത്യാഗം ചെയ്യുമ്പോൾ കുറേ കൂലി കിട്ടും. അത് നമ്മൾ പ്രതീക്ഷിക്കാതെ കിട്ടുന്ന കൂലിയ കാരണം. അങ്ങനെ ഞാനെന്ത് ചെയ്തു, 2-3 വളണ്ടിയർമാരും കൂട്ടിയാണ് കയറി ചെന്ന് കുളിപ്പിച്ചൊക്കെ കഴിഞ്ഞ് കഫൻ ചെയ്തിട്ട് കഴിഞ്ഞ് പഴിച്ചിട്ട് നിൽക്കാൻ പറ്റുക. ആ ഒരു പ്രശ്നമുണ്ട്. ആ പ്രശ്നം എന്താണ്? എനിക്ക് ചീഞ്ഞ സ്മെല്ലൊക്കെ കിട്ടിയാൽ അപ്പം വിശക്കും.
ഭയങ്കര വിശപ്പ്. ഞാൻ പറഞ്ഞു ഒരു വളണ്ടിയറോട് ഉള്ള ചായ ഉണ്ട് ചോദിച്ചു. അപ്പോൾ അങ്ങനെ ചായ കൊടുന്നുകാണ്ട് ഞാൻ ചായയും ഒരു പത്തിരി ഇങ്ങനെ പിടിച്ച് അങ്ങനെ തിന്നുകയാണ്. തിന്നണ സമയത്ത് എൻ്റെ കൈമക്കൂടി ഇങ്ങനെ പുഴുക്കൾ ഇങ്ങനെ അരിച്ചു. ഞാൻ അങ്ങനെ കാൽമക്കൂടിയും വരണ്ട്, ഞാൻ കാല് കണ്ട് കൊട്ടി ഇങ്ങനെ കൊട്ടി കൈ ഇങ്ങനെ ഉണ്ടാക്കി എന്നിട്ട് ഞാൻ ചായ ഇങ്ങനെ കുടിച്ചു. അപ്പോൾ അവിടുന്ന് ആരോ ഒരാൾ പറഞ്ഞു, ഇതൊന്നും മനുഷ്യന്മാരെ കൂട്ടത്തിൽപ്പെട്ട ജാതിയല്ല കേട്ടോ. അന്ന് ഞാൻ പറഞ്ഞൊരു മറുപടി ഉണ്ട്. SYSന്റെ വളണ്ടിയർമാരെ കൂട്ടത്തിൽ മനുഷ്യന്മാരെ കൂട്ടത്തിൽ പെടുത്താൻ പറ്റാത്ത ഇത്തരം കുറച്ച് വളണ്ടിയർമാരുണ്ട്. അവരുള്ളതുകൊണ്ടാണ് നിപ്പ വൈറസും കോവിഡും ഈ ജാതി ചീഞ്ഞ മയ്യത്തുകളും വന്നിട്ട് മറ്റുള്ള സംസ്ഥാനങ്ങളെപ്പോലെ ഒരു മയ്യത്തും വലിച്ചെറിയാതെ മട്ടം പോലെ ഇസ്ലാമികപരമായിട്ട് മയ്യത്തിനെ കുളിപ്പിച്ച് മറവ് ചെയ്യാൻ പറ്റിയിരിക്കണത് ഇങ്ങനെ മനുഷ്യന്മാരല്ലാത്ത കുറച്ച് സാധനങ്ങൾ അവിടെ ഉള്ളതുകൊണ്ടാണ്. ആ ജാതി കുറച്ച് സാധനങ്ങൾ എവിടെയും വേണം, നമ്മളെ ഈ നാട്ടിലും വേണം. വേണ്ടേ? വേണോ വേണ്ടേ? നിങ്ങൾ ഈ പള്ളിക്കാട്ടിക്ക് സലാം പറഞ്ഞ മാതിരിയാക്കല്ലേ? വേണോ വേണ്ടേ? വേണം. അതിന് നിങ്ങളൊക്കെ രംഗത്തിറങ്ങണം. അങ്ങനെ ഒരു പടുകൂറ്റൻ ടീം ഇവിടെ ഉണ്ടെങ്കിൽ ഒരു മനുഷ്യന്റെ ഒരു പെണ്ണിന്റെ പേരെടുക്കണത് മുതൽ, ഒരു മനുഷ്യന്റെ പേരെടുക്കണത് മുതൽ ആ മനുഷ്യന് അപകടം പറ്റി വെള്ളത്തിൽ പോയി പാമ്പ് കടിച്ച് അങ്ങനെ ചീഞ്ഞ് നാറി ഇങ്ങനെ കിടക്കുന്ന രൂപത്തിലുള്ള ആ മനുഷ്യനെ ശുശ്രൂഷിച്ച് അവരെ ജീവിതത്തിലേക്കും മരണത്തിലേക്കാണെങ്കിൽ മട്ടം പോലെ പറഞ്ഞേക്കുന്ന രൂപത്തിലേക്കുള്ള ഒരു മുഴുവൻ ട്രെയിനിങ്ങും ഞാൻ നിങ്ങൾക്ക് ഇവിടെ വന്ന് തരും. എത്ര ദിവസമാണെങ്കിലും ഏത് നട്ടപ്പാതിരൊക്കെ ആണെങ്കിലും നിങ്ങൾ എന്നെ വിളിച്ചോളി, ഞാൻ ഇവിടെ ട്രെയിനിങ് തരാൻ വരും. അതിനെ പറ്റിയ ടീമുകൾ ഇവിടെ തരണം. എല്ലാം കൊണ്ടും കാര്യമില്ല, പൈസ തരാനൊക്കെ ചിലപ്പോൾ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും. നമ്മൾ കരുതി നമുക്ക് പൈസ ഉണ്ടാകാൻ. അപ്പൊ ഇവിടെ ഞാൻ അന്വേഷിച്ച് നോക്കുമ്പോൾ ഇവിടെ ഉള്ള വീൽ ചെയർ മുഴുവൻ ഉപയോഗത്തിലാണ്, ഇവിടെ ഉള്ള എയർബെഡ് മുഴുവൻ ഉപയോഗത്തിലാണ്. എയർബെഡിൽ ആരാ കിടക്കല്? ആരാ കിടക്കല്? പുറം പൊട്ടുന്ന ബേജാറുള്ള ആൾക്കാരാണ് എയർബെഡ് കിടക്കുക. വീൽ ചെയറിൽ ഇപ്പൊ ഞാൻ നടക്കുവോ? അങ്ങനത്തെ അവസ്ഥ വരുന്ന ആളുകളാണ് അതിൽ കിടക്കുക. അപ്പൊ അങ്ങനത്തെ ആളുകൾക്കുള്ള വീൽ ചെയറും മറ്റുള്ള സംവിധാനം ഇപ്പൊ നിലവിൽ ഇവിടെ കുറച്ച് ഇല്ലാന്ന് തന്നെ കേട്ടത്. അപ്പൊ അതൊക്കെ വാങ്ങണം. ഇതൊക്കെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക. നമ്മുടെ ജീവിതത്തിൽ ഇക്കണ്ട കാലം നമ്മൾ നയിച്ച് നമ്മളെ പെണ്ണുങ്ങളെയും കുട്ടികളൊക്കെ മട്ടം പോലെ പോറ്റി പേരും പറമ്പൊക്കെ നമ്മൾ ഉണ്ടാക്കിക്കണമെങ്കിൽ നമ്മൾ ആഖിറത്തിലേക്ക് നമ്മൾ എന്തുണ്ടാക്കിക്കണേ? നമ്മൾ ആഖിറത്തിലേക്ക് നമ്മൾ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല.